സാംസ്കാരിക വൈവിധ്യങ്ങളെ തകർക്കാനുള്ള വർഗീയ വിധ്വംസക നീക്കങ്ങളെ മാധ്യമങ്ങൾ മതനിരപേക്ഷ പക്ഷത്തു നിന്ന് ചെറുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാധ്യമങ്ങളുടെ നിലനിൽപ്പിന് അത് അത്യന്താപേക്ഷിതമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കാക്കനാട് മീഡിയ അക്കാദമിയിൽ ആരംഭിച്ച 3 ദിവസത്തെ അന്താരാഷ്ട്ര മാധ്യമോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മീഡിയ അക്കാദമി ഏർപ്പെടുത്തിയ വിവിധ പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി വിതരണം ചെയ്തു.
വർഗീയതയും മതനിരപേക്ഷതയും ഏറ്റുമുട്ടുന്നിടത്ത് നിഷ്പക്ഷത കാപട്യമാണ്. അത് വർഗീയതയുടെ പക്ഷം ചേരലാവും. അതിനാൽ സാംസ്കാരിക വൈവിധ്യങ്ങളെ തകർക്കാനുള്ള വർഗീയ വിധ്വംസക നീക്കങ്ങളെ മാധ്യമങ്ങൾ മതനിരപേക്ഷ പക്ഷത്ത് നിന്ന് ചെറുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
വൈവിധ്യങ്ങൾക്കെതിരായ നീക്കങ്ങളെ ചെറുക്കേണ്ടത് മാധ്യമങ്ങളുടെ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമാണ്. വൈവിധ്യങ്ങളെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന വർഗീയതയുടെ വിധ്വംസക നീക്കങ്ങളെ മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിന്ന് ചെറുക്കണം. അത് മാധ്യമങ്ങളുടെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമാണ്.
ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയിലും മാധ്യമ സ്വാതന്ത്ര്യം കനത്ത വെല്ലുവിളി നേരിടുന്ന ഘട്ടമാണിത്. എന്നാൽ കേരളത്തിൽ സർക്കാരിനെയോ അതിന് നേതൃത്വം നൽകുന്നവരെയോ വിമർശിച്ചതിന്റെ പേരിൽ ഒരു മാധ്യമ സ്ഥാപനത്തിനും ഒരു മാധ്യമപ്രവർത്തകനും ഒന്നും സംഭവിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലം വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കിന്റെ കാലമാണ്. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ സ്വയം വിമർശനവും ആത്മപരിശോധനയും നടത്തുന്നത് നന്നാവുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Media Academy World Press Photography Award ജേതാവ് Sana Irshad Mattu, Indian Media Person Year of the Award ജേതാവ് ആർ രാജഗോപാൽ എന്നിവർക്ക് മുഖ്യമന്ത്രി പുരസ്കാരം നൽകി. Kerala media academy chairman RS Babu അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ തോമസ് ജേക്കബ്, സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി KV Thomas തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kochi.